മാനുഷിക മൂല്യങ്ങളെക്കുറിച്ച് ഒരാൾ ഘോരഘോരം ശബ്ദിക്കുക, അതേപോലെ രക്തബന്ധങ്ങളെയും കുടുംബ ബന്ധങ്ങളെയും സൗഹൃദ ബന്ധങ്ങളെയും അതിലുപരി വലിയ വലിയ കാരുണ്യ പ്രവർത്തനങ്ങളെയൊക്കെ കുറിച്ച് ഒരാൾ ഘോരഘോരം സംസാരിക്കുക. എന്നിട്ട് അത്തരം കാര്യങ്ങൾ വരുമ്പോൾ തൻ്റേതായ രീതിയിൽ സാമ്പത്തിക താല്പര്യത്തിന് വേണ്ടി അങ്ങേയറ്റം ഫണ്ട് ഈടാക്കുക. അതേപോലെ വികലാംഗരായിട്ടുള്ള മറ്റുള്ള ആളുകളെ പരമാവധി ചൂഷണം ചെയ്യുക. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും ഏതൊരാൾക്കും പ്രതികരിക്കണമെന്ന് തോന്നും. നമ്മുടെ മുതുകാട് പ്രശസ്ത മോട്ടിവേഷണൽ സ്പീക്കറും അതിലുപരി വലിയൊരു മാന്ത്രിക ജാലക്കാരനുമായ മുതുകാട് സാറിനെതിരെ നിരന്തരം ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ഇത്രയും കാലം മുതുകാട് സാർ എന്ന് വിളിച്ചവർ പോലും തിരിച്ചു വിളിക്കേണ്ടി വരുന്ന, അല്ലെങ്കിൽ ആ ഒരു പദം മാറ്റിവെക്കേണ്ടി വരുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഇപ്പോഴുള്ള ഒരുപാട് കാര്യങ്ങൾ, ഒരു കളവ്, ഒരു മുഖം മൂടി പൊളിയുമ്പോൾ ഒരുപാട് മുഖം മൂടി ഇങ്ങനെ അഴിഞ്ഞു വീഴുന്ന ഒരു സാഹചര്യമാണ്, ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. പല ആളുകളും അദ്ദേഹത്തിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ മോട്ടിവേഷൻ സ്പീക്കും മറ്റു കാര്യങ്ങളൊക്കെ കേട്ടുകൊണ്ട് ഒരുപാട് മോട്ടിവേറ്റഡ് ആയിരുന്നു. എന്നാൽ തൻ്റെ വാക്കും പ്രവൃത്തിയും തമ്മിൽ ഒരു പുലബന്ധവും പോലും ഇല്ല എന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നിലവിൽ നമുക്ക് കണ്ടുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തെ പോലെയുള്ള ആളുകൾ അദ്ദേഹത്തിൻ്റെ അദ്ദേഹം നിരപരാധിയാണെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് അദ്ദേഹം പ്രമുഖ ചാനലുകളിലോ മറ്റും മാധ്യമങ്ങളിലോ വന്നിട്ട് തൻ്റെ നിരപരാധിത്വം തെളിയിക്കുകയും ആരോപണങ്ങൾക്ക് കൃത്യമായ മറുപടി പറയുകയുമാണ് വേണ്ടത്. എന്നാൽ ഇത്രത്തോളം പുകിലുണ്ടായിട്ടും അദ്ദേഹം ചില മാമാ മാധ്യമങ്ങളെ, നമുക്കറിയാം, അങ്ങേയറ്റ വംശീയതയും വെറുപ്പും വിദ്വേഷവും വളർത്തുന്ന മറുനാടൻ മലയാളികളെ മലയാളിയുടെ സാജൻ സക്കറിയെ പോലെയുള്ള ആളുകളെ മാത്രമാണ് ആശ്രയിക്കുന്നത്. അതിനുള്ള കൃത്യമായിട്ടുള്ളൊരു കാരണവുമുണ്ട്. സാജൻ സക്കറിയയും അതോടൊപ്പം തന്നെ ജനം ടി വിയുടെ അനിൽ നമ്പ്യാറുമായിട്ടുള്ള ഒരുപാട് ബന്ധങ്ങൾ, പഴയകാല ബന്ധങ്ങളും ഫോട്ടോസുകളും നിലവിൽ സോഷ്യൽ മീഡിയകളിൽ പടർന്ന് പന്തലിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പം തൻ്റെ ഭാഗം ന്യായീകരിക്കാൻ ഏറ്റവും നല്ല ആളുകൾ ഇവരു തന്നെയാണ് എന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കാം ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ഇത്തരത്തിലുള്ള പ്രവർത്തനം. എന്തായാലും സംഘപരിവാരവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് സന്തത സഹചാരികളായി പ്രവർത്തിക്കുന്ന ആളുകളിൽ നിന്ന് മാനുഷിക മൂല്യങ്ങളോ എത്ര തന്നെ അവർ വാതോരാതെ സംസാരിച്ചാലും, എത്ര തന്നെ മാനുഷിക മൂല്യങ്ങളെക്കുറിച്ച് സംസാരിച്ചാലും, കുടുംബ ബന്ധങ്ങളെക്കുറിച്ച് സംസാരിച്ചാലും, രക്തബന്ധങ്ങളെക്കുറിച്ച് സംസാരിച്ചാലും അവരിലുള്ള ഒളിഞ്ഞിരിക്കുന്ന മാനു മനുഷ്യ മൃഗത്തെയാണ് നിലവിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു കൃത്യമായ നമ്മൾ എതിർക്കാനുള്ള കൃത്യമായ കാരണമുണ്ട്. ഇത്രയും വിഷയങ്ങളുണ്ടായിട്ട് പോലും പൊതുസമൂഹത്തിലെ പൊതുമാധ്യമങ്ങളിൽ വന്നുകൊണ്ട് അതിനെ തൻ്റെ ഭാഗം ന്യായീകരിക്കാനുള്ള ഒരു സത്യസന്ധത അദ്ദേഹം ഇതുവരെ കാണിച്ചിട്ടില്ല. അതിൽ നിന്ന് തന്നെ അദ്ദേഹത്തിൻ്റെ ഉദ്ദേശശുദ്ധിയും അദ്ദേഹത്തിൻ്റെ സത്യസന്ധതയും വളരെ കൃത്യമായി നമുക്ക് ബോധ്യപ്പെടുന്നതാണ്. നമ്മൾ എത്ര തന്നെ ധാർമ്മികതയും അല്ലെ എത്ര തന്നെ ഫിലോസഫിയോ മറ്റു കാര്യങ്ങളും സംസാരിച്ചിട്ട് കാര്യമില്ല, എത്ര തന്നെ നമുക്ക് വായനയും വിദ്യാഭ്യാസവും ഉണ്ടായിട്ട് കാര്യമില്ല. ഏത് വിഷയങ്ങളും വലിയ മാനുഷിക മൂല്യങ്ങളാണെന്ന് പറയുന്ന വിഷയങ്ങളും സ്വന്തം ജീവിതവുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ സ്വന്തം ജീവിതത്തിൽ അത് പകർത്തുമ്പോഴും മാത്രമാണ് ഒരു യഥാർത്ഥ വിജയി അല്ലെ ഒരു യഥാർത്ഥ വഴികാട്ടി ഉണ്ടാകുന്നത്.